താമരശ്ശേരിയിൽ വിദ്യാർത്ഥി സംഘർഷത്തിൽ ഷഹബാസ് കൊല്ലപ്പെട്ട സംഭവം നിയമസഭയിൽ രമേശ് ചെന്നിത്തല നൽകിയ അടിയന്തര പ്രമേയത്തിന് അനുമതി. വിഷയം ഗൗരവമായി ചർച്ച ചെയ്യേണ്ട വിഷയമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. 12 മണിക്ക് ചർച്ച ആരംഭിക്കും. ടിന്റുദാസ് തുടരുകയാണ്. ടിന്റു, ഷഹബാസിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അനുമതി നൽകിയിരിക്കുകയാണ്. 12 മണിക്കാണ് ഇതുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കുക അല്ലേ?
തീർച്ചയായിട്ടും KP, Kozhikode താമരശ്ശേരിയിൽ ഇത്തരത്തിലൊരു 10ാം ക്ലാസ് വിദ്യാർത്ഥി അതിക്രൂരമായി കൊല്ലപ്പെട്ട സംഭവം അത് സംസ്ഥാനത്ത് ഇതുവരെ ഉണ്ടാകാതെ അല്ലെങ്കിൽ പക്ഷേ ഈ നാട്ടിൽ നടക്കാൻ പാടില്ലാത്തൊരു സംഭവമാണ്. അത്തരത്തിലൊരു സംഭവം നാട്ടിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതും ആ സംഭവത്തെ നിയമസഭയിൽ ചർച്ചയായിട്ട് കൊണ്ടുവന്നതിലും പ്രതിപക്ഷത്തെ മുഖ്യമന്ത്രി പ്രതിപക്ഷത്തെ സന്തോഷപൂർവ്വം ആ വിഷയം ചർച്ച ചെയ്യാമെന്നാണ് മുഖ്യമന്ത്രി മറുപടിയായിട്ട് പറഞ്ഞത്. ഈ സംഭവം അടിയന്തരമായിട്ട് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രമേശ് ചെന്നിത്തലയാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. ഇന്ന് ഉച്ചയ്ക്ക് 12 മണി മുതൽ 2 മണി വരെ 2 മണിക്കൂർ ഈ വിഷയം വളരെ വിശദമായി തന്നെ ചർച്ച ചെയ്യും. സംസ്ഥാനത്തെ അക്രമങ്ങളും അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ കൊച്ചുകുട്ടികൾക്കിടയിൽ ഉണ്ടാകുന്ന ഈ അക്രമ വാസനകളും അതോടൊപ്പം തന്നെ ഈ ലഹരി ഉപയോഗവും ഈ വിഷയങ്ങൾ ഏതാണ്ട് കഴിഞ്ഞ സഭാ സമ്മേളനത്തിന് സമാനമായ രീതിയിൽ തന്നെ സംസ്ഥാനത്ത് വ്യാപിക്കുന്ന ലഹരി അത് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്തിരുന്നു. ഇന്നും ആ വിഷയം വളരെ വിശദീകരണമായിട്ട് തന്നെ ചർച്ച ചെയ്യാനായിട്ടാണ് സഭ തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് ഈ വിഷയം വ്യക്തമായി തന്നെ ചർച്ച ചെയ്യും. അതോടൊപ്പം തന്നെ ഈ വിഷയം ചർച്ച ചെയ്യാൻ കാണിച്ച അല്ലെങ്കിൽ ഈ വിഷയം ചർച്ച ചെയ്യാനും സന്തോഷപൂർവ്വം ഈ വിഷയത്തെ ചർച്ച ചെയ്യാൻ സ്വീകരിച്ച മനസ്സിന് അല്ലെങ്കിൽ ആ ഒരു സഭാരീതിയെ സ്പീക്കർ അഭിനന്ദിക്കുകയും ചെയ്തു. അപ്പോൾ നമുക്കറിയാം, സമീപകാലത്തായിട്ട് ഇന്ന് രാവിലെ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള അക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. തിരുവനന്തപുരത്ത് ഉൾപ്പെടെ ഇത്തരത്തിലുള്ള അക്രമം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ അക്രമങ്ങളൊക്കെ വളരെ ഗൗരവമായ വിഷയത്തോടു കൂടി കാണേണ്ടതാണ്. അത് ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ മനുഷ്യ മനസാക്ഷിയെ തന്നെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള അക്രമങ്ങൾ ഉണ്ടാവുന്നത്? ആ വിഷയം വിശദമായി ചർച്ച ചെയ്ത് ഇന്ന് സഭയിൽ അത് വലിയ രീതിയിലുള്ള ചർച്ചയാവുമെന്ന് തന്നെ അറിയിച്ചിട്ടുണ്ട്. ഇരു പ്രതിപക്ഷം നൽകിയ അടിയന്തര പ്രമേയത്തിന് സർക്കാർ ചർച്ച ചെയ്യാമെന്ന് അറിയിക്കുകയായിരുന്നു. അതോടെ ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി സഭ നിർത്തിവെച്ച്, സഭാ നടപടികൾ നിർത്തിവെച്ച് ഈ വിഷയം ചർച്ച ചെയ്യും. അതിന്റെ പശ്ചാത്തലത്തിൽ ചില നടപടികളൊക്കെ വെട്ടിച്ചുരുക്കേണ്ടി വരും. എന്നാലും 2 മണിക്കൂർ ഈ വിഷയം വിശദമായി ചർച്ച ചെയ്യാനാണ് സഭയുടെ തീരുമാനം. KP.
ശരി, 12 മണിക്കാണ് ചർച്ച ആരംഭിക്കുക. 2 മണിവരെ ചർച്ച തുടരും. നിയമസഭയിൽ നിന്നും ടിന്റുദാസാണ് വിശദാംശങ്ങൾ നൽകിയത്.